ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതെന്നത് വീമ്പ് പറച്ചിലിൽ മാത്രം പ്രവൃത്തിയോടടുക്കുമ്പോൾ ഈ രംഗത്ത് കേരളം പൂർണ്ണ പരാജയവുമാണ് കെ കെ ശൈലജ ടീച്ചർ ഉന്നതിയിലെത്തിച്ച ആരോഗ്യ മേഖലയെ പടുകുഴിയിലെത്തിക്കുവാൻ വീണ ജോർജിന് സാധിച്ചു നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും സർക്കാർ ആശുപത്രികളിലെ പ്രവർത്തനത്തെ പുകഴ്ത്തുന്ന മന്ത്രിയാകട്ടെ യഥാർത്ഥത്തിൽ നമ്മുടെ ആതുരാലയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണോ ഒരു ഇടതുപക്ഷ എം എൽ എ തന്നെ വേണ്ടി വന്നു ചില നഗ്നസത്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറയുവാൻ രോഗശമനത്തിന് ആശ്രയമാകേണ്ട ആതുരസേവനം ഷീബ എന്ന യുവതിക്ക് സമ്മാനിച്ചത് ദുരിതപൂർവമായ ജീവിതമാണ് ശസ്ത്രക്രിയ നടത്തിയ ഭാഗം തുന്നിക്കെട്ടാതെ തുറന്ന മുറിവിൽ നിന്നും നീരും പഴുപ്പും ഒലിച്ചുകൊണ്ടിരിക്കുന്നു ഒരു വർഷത്തിനിടയിൽ ഒന്നും രണ്ടുമല്ല ഏഴ് തവണ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി അസഹ്യമായ വേദന മാത്രമല്ല പരസഹായം കൂടാതെ ഒന്ന് എഴുന്നേൽക്കുവാൻ പോലും ഷീബയ്ക്ക് കഴിയില്ല തുടർന്ന് ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയെങ്കിലും ഫലമുണ്ടായില്ല കെ ബി ഗണേഷ് കുമാർ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ഇടപെട്ടുവെങ്കിലും ഡോക്ടർ ചികിത്സിക്കുവാൻ തയ്യാറായില്ല ഈ വിഷയം സഭയിൽ ഉന്നയിച്ച കെ ബി ഗണേഷ് കുമാറിന്റെ കുറുക്കികൊള്ളുന്ന പരാമർശങ്ങളിൽ കൈയടിക്കുവാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിലൊരു അത്ഭുതവും ഇല്ല ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പ്രക്രിയ ഉണ്ട് എന്താണ് ഡോക്ടർമാരെ തല്ല രോഗിയുടെ ബൈസ്റ്റാൻഡ് നാട്ടുകാരും അതൊന്നൊരു നല്ല കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല പക്ഷേ ചിലർക്ക് കൊള്ളേണ്ടതാണ് എന്ന് ഞാൻ പറയും കാരണം എന്റെ നിയോജകമണ്ഡലത്തിലെ വിധവയായ ഒരു സ്ത്രീ നാല്പത്തെട്ട് വയസ്സുണ്ട് അവരുടെ പേര് ഞാനിവിടെ വായിക്കുന്നില്ല മുള്ളൂർ നിരപ്പുന്ന സ്ഥലത്തെ സ്ഥലത്താണ് താമസിക്കുന്നത് അവർക്ക് ഡിസംബറിൽ ഉദ്യോഗസ്ഥരെല്ലാവരും ശ്രദ്ധിക്കണം ഡിസംബറിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഒരു സർജറി ചെയ്തു ആ സർജറി ചെയ്തതിന് ശേഷം വിദഗ്ധ ചികിത്സ വേണമെന്ന് ആവശ്യപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് അയക്കണവര് ഡിസംബർ മാസം പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസം പതിനേഴാം തീയതി മെഡിക്കൽ കോളേജ് സർ ഇച്ച സമയം തരണം ഒരു നല്ല കാര്യം പറയാം ഒരു സർജറി ഇവിടെ ചെയ്തു ആ സർജറിയുടെ ഫലം ഞാനിവിടെ കാണിക്കുകയാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ടേബിളിൽ വയ്ക്കാം ആ സഹോദരിയുടെ വയർ ചക്ക വെട്ടി പൊളിച്ചതുപോലെ ഒരലമാര തുറന്നതുപോലെ വെട്ടി വെട്ടിവെച്ചിരിക്കുകയാണ് സ്റ്റിൽ നൗ ഇപ്പോഴും സ്റ്റിച്ച് ചെയ്തില്ല സ്റ്റിച്ച് ചെയ്തിട്ടില്ല അത് എന്ത് സയൻസ് ഞാൻ ഡോക്ടറല്ല ഞാൻ സയൻസ് പഠിച്ചിട്ടില്ല എനിക്കറിയത്തില്ല അത്രയും വലിയ കാര്യമൊന്നും അറിയുന്ന ആളല്ല പക്ഷേ ഡോക്ടർമാരുടെ സംഘടനയ്ക്കും ഡോക്ടർക്കും നാളെ ഒരു ന്യായം പറയാൻ കാണും പക്ഷെ ഇതെന്ത് ന്യായമാണെന്ന് ഈ ജനപ്രതിനിധികളും മാധ്യമങ്ങളും ഇല്ല ഇവിടുത്തെ മാധ്യമങ്ങൾ കാണിച്ചാൽ മാത്രമേ നമ്മൾ അതിൻ്റെ കുറവുള്ളൂ ഞാൻ കാണിക്കാം എടുത്ത വീടി അവർ സ്വന്തം നിലയ്ക്ക് എനിക്ക് അടുത്താഴ്ച വീടിയാണത് വെട്ടി പൊളിച്ചു വെച്ചിട്ട് കെ എസ് ആർ സി ബസ്സിൽ കയറി പാവം നിരന്തരമായി തിരുവനന്തപുരം മണി കോളേജ് വരുക എന്തിനാണ് ഈ വെട്ടി പൊളിച്ചു വെച്ചേക്കുന്നത് തച്ചൂടെ ഇതിനൊരു പരിഹാരം വേണ്ടേ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു മന്ത്രി വിളിച്ചു നേരിട്ട് സൂപ്രണ്ടിനെ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വിളിച്ചു ഇവർ രണ്ടിനും വിളിച്ചു പറഞ്ഞു ശരി സൂപ്രണ്ട് നന്നായി പെരുമാറി അദ്ദേഹം ഇവരെ വിളിച്ചു വരുത്താൻ പറഞ്ഞു അങ്ങനെ എൻ്റെ ഓഫീസിൽ നിന്ന് അവരെ പുനലൂർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ അവിടെ ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പേരെയാണ് വെളിപ്പെടുത്തുന്നത് എനിക്ക് പേടിയൊന്നും ഏത് സംഘടനയെ എതിർത്തിനി എന്ത് പ്രസ്ഥാന വൈകിട്ടിറക്കിയാലും ഐ എംഎ ആയാലും കുഴപ്പമില്ല കെ ജി എം ഓ ആയാലും എനിക്ക് പേടിയില്ല അതൊന്നും എന്നെ ഒന്നും ചെയ്യത്തില്ല ഞാൻ സത്യമാണ് പറയുന്നത് അവർ അഡ്മിറ്റ് ചെയ്തില്ല ശ്രീകുമാർ എന്നൊരു ഡോക്ടറാണ് അദ്ദേഹമാണ് ഈ സർജറി ചെയ്യാനുള്ള സർജറിയുടെ ചുമതലയുള്ള അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത് അദ്ദേഹം മാറിക്കളഞ്ഞു സൂപ്പറിൻ്റെ പറഞ്ഞു അഡ്മിറ്റ് ചെയ്യണം വീണ്ടും അവർ പറഞ്ഞ് തിരിച്ചു നോക്കണം പറഞ്ഞു ഈ ശ്രീകുമാർ ആർ സി ശ്രീകുമാറിനാണ് അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം ജനറൽ സർജറി വിഭാഗത്തിൻ്റെ തലവനാണ് എന്നാണ് അറിയുന്നത് ഏ എച്ച് എച്ച് ഓടി അറിയില്ല എനിക്കറിയത്തില്ല കറക്റ്റ് അറിയത്തില്ല മനുഷ്യർക്കറിയായിരിക്കും ഞാൻ പേരെങ്കിലും പറയാം ഉദ്യോഗസ്ഥരെ എല്ലാവരും കേൾക്കണം ഇദ്ദേഹം ആ സ്ത്രീ എന്തിന് തിരിച്ചയച്ചു ഒരു പാവപ്പെട്ട സ്ത്രീയാണ് വിധവയാണ് ഇവിടെ സ്ത്രീ വിമോചനം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പൊരു സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമം ഇതൊക്കെ പ്രസംഗിക്കുന്നവർ നമ്മൾ മനസ്സിലാക്കണം അതിനൊന്നും ചർച്ച ചെയ്യാൻ ആരുമില്ല ഒരു ചാനലിനെ പറ്റി ചർച്ചയില്ല ഈ ശ്രീകുമാർ എന്ന ഡോക്ടർ ഇവരെ തിരിച്ചയക്കാൻ സൂപ്പർട്ട് പറഞ്ഞിട്ട് തിരിച്ചയക്കാൻ പറ്റാത്തതുകൊണ്ട് ഇദ്ദേഹം മുങ്ങി വേറെ കാര്യങ്ങളുണ്ട് ഈ സ്ത്രീ ഈ ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട് അവിടെ എന്ത് കൊടുത്തു എന്ത് ചെയ്തു എന്ന് ഞാനിവിടെ വ്യക്തമാക്കുന്നില്ല അതൊരന്വേഷണത്തിന് തയ്യാറായാൽ വിജിലൻസ് അന്വേഷണം വന്നാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം ആ സ്ത്രീ ഇപ്പോഴും വയറ് തുറന്നു പഴുപ്പ് പുറത്തേക്ക് ഒഴുകയാണ് ഇവരെ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഒടുവിൽ ഇപ്പം വീണ്ടും ഒരു സർജറിക്ക് സൂപ്രണ്ട് ഏർപ്പാട് ചെയ്തു അവർ ജീവനും കൊണ്ട് പേടിച്ച് വീട്ടിലേക്ക് ഓടിയിരിക്കുകയാണ് ഇത് നമുക്ക് ആരോഗ്യ വകുപ്പിനെ വകുപ്പിന് ബഹുമാനപ്പെട്ട മന്ത്രി അറിയുന്നില്ലെങ്കിൽ ഇത്തരം ആളുകളെ ജനങ്ങൾ ഒരു തെറ്റും ഏതാ തെറ്റാണ് പക്ഷേ ഇത്തരം ആളുകൾക്ക് കിട്ടുന്നതിൽ നമുക്ക് ഉറ്റം പറയാൻ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് സ്ത്രീ ശാക്തീകരണം സ്ത്രീ സംരക്ഷണം എന്നൊക്കെ മുറവിളിക്കുന്നവർക്ക് ഷീബയെ കണ്ട മട്ടില്ല ഡോക്ടർമാരെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരും മനുഷ്യരാണ് ഗതികേട് കൊണ്ടോ നിവർത്തികേട് കൊണ്ടോ ആയിരിക്കാം ഒരുപക്ഷെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത് അവരെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ കുറച്ച് കാരുണ്യം കാണിച്ചാൽ കിട്ടുന്ന അടിയുടെ കാര്യത്തിലെങ്കിലും കുറവുണ്ടാകും